അങ്ങനെ നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. നമ്മളെ വീട് വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ്. ചെറിയ ഫുള്ള് പണികളൊക്കെ കഴിഞ്ഞിരിക്കണു, അത്യാവശ്യമുള്ള പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണു. നടത്തത് ഇങ്ങോട്ട് പോയോ, ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇവിടെ ഒരു കിണറുണ്ട് കേസ്, നല്ല അടിപൊളി കിണറ്. ഇഷ്ടമാതിരി വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഉണ്ട് വെള്ളം, ഇഷ്ടമാതിരി കുടിക്കാനുള്ള വെള്ളമുണ്ട്. അതൊന്ന് കാണിച്ചു കൊടുത്താ പ്രേക്ഷകർക്ക്, എല്ലാവരും കാണട്ടെ. വെള്ളത്തിന് വെള്ളം ഇഷ്ടമാതിരിയാ, വേണ്ട മാതിരി വെള്ളമുണ്ട്. അൽഹംദുലില്ലാ, റാത്താണ്, വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഇതാ നല്ല മുളകിന്റെ ഇതിന്റെ നല്ല കറിവേപ്പില ഉണ്ടാവും, നല്ല അടിപൊളി കറിവേപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി കറിവേപ്പില വീട്ടിലില്ലാത്തവരൊക്കെ നമ്മളെ ഇതായിക്കൂലെ, വീട്ടിലെ ആവശ്യമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിലേ ഏഹ് കുറച്ചൊക്കെ ആവശ്യമുള്ളതൊക്കെ വീട്ടിൽ കൊണ്ടുപോകാം. ചെറുതായിട്ടൊക്കെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ, പറഞ്ഞോളി. നല്ല കറിവേപ്പിലയാണ്. തോനൊന്നുമില്ല, നമുക്ക് ഉള്ളതിനനുസരിച്ചിട്ട് എല്ലാവർക്കും തരാം, അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതാ നമ്മളോടൊരു ചെറിയ ഈനാമ്പഴത്തിനൊക്കെ ഉണ്ടായിക്കൊണ്ട് സംഭവം. ഇത് നമ്മള് കടയിൽ നിന്നൊക്കെ കിട്ടൂലേ ആ ചെറിയ ഈനാമ്പഴം, അതാണ് സംഭവം. നമ്മളെ വീട്ടില് സാധനം ഉണ്ടാവണല്ലോ കേട്ടോ, നമ്മള് കടയിൽ നിന്ന് മേടിച്ചിട്ട് അങ്ങനെ കുരു കൊടുന്നിട്ട് ഇട്ടിട്ട് ഉണ്ടായതാണ് ഈനാമ്പഴേ. അധികം വലിപ്പമൊന്നും വരില്ല അത്. പിന്നെ അതാ മൽബറി ഉണ്ട്. ഇത് ഞാൻ അതേമാതിരി മറ്റേ ഒരു വീട്ടിക്ക് പുല്ലൊട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പൊ പുല്ലൊട്ടാൻ പോയപ്പോ ആ വീട്ടിൽ നിന്ന് ഒരു ഒരു ചെറിയ തൈ തന്നതാ. അപ്പൊ അത് കൊടുന്ന് കുഴിച്ചിട്ടപ്പോ ഉണ്ടായതാണ്. സാറല്ലേ ആ കണ്ടമാനം ഉണ്ടാവലുണ്ട് കായ. അപ്പൊ കൊറേയൊക്കെ പൊട്ടിച്ചിട്ട് തിന്നുക്കണു. മൽബറി മൽബറി കേട്ടോ. ഞാൻ ഒന്ന് പൊട്ടിച്ചു നോക്കട്ടെ. ഇത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നിനും പറ്റില്ല, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. മഴ നനഞ്ഞ് ഈ ഉള്ളിക്ക് വെള്ളം കയറിയാലേ ഇതിന്റെ മധുരമൊക്കെ പോവും. എന്നാലും കുഴപ്പമൊന്നുമില്ല ഒന്നും. ചെറിയ മധുരമൊക്കെ ഉണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളതൊക്കെ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മളെ വീടിന്റെ പരിസരം കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും എന്താ എന്തായാലും എല്ലാവരും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ എല്ലാവരും നിങ്ങളതിൽ ഉൾപ്പെടുത്തിയിട്ട് എല്ലാവരും വിജയിപ്പിച്ച് തരിക. Thank you.